രൗദ്രതയുടെ പള്ളിവാളേന്തിയ കോമരക്കൂട്ടങ്ങളുടെ വരവറിയിച്ച് ചെറുഭരണി കൊടികയറി. ദേവിക്ക് പട്ടും താലിയും സമർപ്പിക്കുന്നതാണ് ചെറുഭരണി നാളിലെ പ്രധാന ചടങ്ങ്. മീനമാസത്തിലെ തിരുവോണ നാളിൽ ഭരണി ആഘോഷത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള കോഴിക്കല്ല് മൂടൽ ചടങ്ങ് നടക്കും. അശ്വതി നാളിലെ കാവുതീണ്ടലാണ് ഭരണി ആഘോഷത്തിന്റെ പ്രധാന ചടങ്ങ്.
ദക്ഷിണേന്ത്യയിലെ പ്രശസ്ത ക്ഷേത്രമായ കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ ചരിത്ര പ്രാധാന്യമുള്ള മീനഭരണി മഹോത്സവത്തിന് മുന്നോടിയായുള്ള ആദ്യ ചടങ്ങാണ് ചെറുഭരണി അഥവാ കുംഭഭരണി കൊടിയേറ്റം. പരമ്പരാഗത അവകാശിയായ കാവിൽ വീട്ടിൽ ആനന്ദനും അനന്തരാവകാശിയും ദേവിക്ക് പട്ടും താലിയും സമർപ്പിക്കുന്നതാണ് ചെറുഭരണി നാളിലെ പ്രധാന ചടങ്ങ്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ വലിയ തമ്പുരാൻ സമ്മാനിച്ച പവിഴമാല അണിഞ്ഞെത്തിയ ആനന്ദൻ മൂന്ന് വട്ടം ക്ഷേത്രത്തെ പ്രദക്ഷിണം വെച്ചു. ഈ സമയം അത്രയും ഏവരും പ്രദക്ഷിണ വഴിയൊഴിഞ്ഞ് പ്രാർത്ഥനാപൂർവ്വം നിൽക്കുകയായിരുന്നു. പ്രദക്ഷിണം പൂർത്തിയാക്കി വടക്കേ നടയിലെ കോഴിക്കല്ലിനുമേൽ ചെമ്പട്ടും താലിയും സമർപ്പിച്ച് ദേവിയെ വണങ്ങിയതോടെ ക്ഷേത്രാങ്കണത്തിൽ എടമുക്ക് മൂപ്പന്മാർ വേണാടൻ കൊടികൾ ഉയർത്തി. മീനമാസത്തിലെ തിരുവോണനാളിൽ ഭരണി ആഘോഷത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള കോഴിക്കല്ല് മൂടൽ ചടങ്ങ് നടക്കും. അശ്വതി നാളിലെ കാവുതീണ്ടലാണ് ഭരണി ആഘോഷത്തിലെ പ്രധാന ചടങ്ങ്. കൊച്ചിൻ ദേവസ്വം board president doctor M K Sudarshan, മെമ്പർമാരായ M B Muraleedharan, Premraj Choondalath, secretary P Bindu, deputy commissioner Sunil Kartha, Thiruvanchikulam group assistant commissioner M R Mini, Devaswom manager K Vinod, ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി എ വിജയൻ, കെ വി മുരളി എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. MEDIA TIME, Kodungallur.